പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് ആദ്യം കുറച്ച് മെറ്റീരിയൽ കോട്ട മെറ്റീരിയലാണ്. കോട്ട മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഫസ്റ്റുള്ള കളക്ഷൻസ്. ഇതെന്ന് പറയുന്നത് ടോപ്പും ദുപ്പട്ടയും മാത്രമാണ് ഈ സെറ്റായിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളത്. എക്സ്ട്രാ ബോട്ടം മെറ്റീരിയൽ ആവശ്യമുള്ളവർക്ക് two hundred rupees extra pay ചെയ്യുവാണെങ്കിൽ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ടോപ്പും ദുപ്പട്ടയും സെറ്റായിട്ട് വരുന്നത് kotta dooria cotton വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ ബ്ലോക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ളതാണ് ഈ മെറ്റീരിയലിൻ്റെ ടോപ്പിൽ വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ദുപ്പട്ടയും സെറ്റാണ്. Bottom two hundred rupees extra pay ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ്, അതായത് മെഷർമെൻ്റ് എന്ന് പറയുന്നത് ടോപ്പ് രണ്ടര മീറ്റർ, ദുപ്പട്ടയും രണ്ടര മീറ്റർ വരുന്നുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഓരോ മെറ്റീരിയലിൻ്റെ പ്രൈസും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന മെറ്റീരിയലിൻ്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതെന്ന് പറയുന്നത് ടോപ്പിൻ്റെയും ദുപ്പട്ടയുടെയും പ്രൈസാണ്. ഇതിൽ എക്സ്ട്രാ നിങ്ങൾ ആവശ്യമുള്ള കളർ, ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ കളറ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ തരുന്നതായിരിക്കും. അതിനാണെങ്കിൽ two hundred rupees extra. Cotton മെറ്റീരിയലാണ് ബോട്ടത്തിൻ്റെത് കിട്ടുന്നത്. പിന്നെ ചില ഇതിൽ കാണിക്കുന്ന ചില മെറ്റീരിയലിൻ്റെ ഡെസ്പാച്ച് ടൈം എന്ന് പറയുന്നത് അഞ്ചാറ് ദിവസമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽ ഡെസ്പാച്ച് ടൈം ആറ് ഏഴ് അഞ്ച് ഏഴ് ദിവസമാണ്. അഞ്ച് ഒരു ഏഴ് ദിവസം, അതായത് ഒരു അഞ്ച് ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രോഡക്റ്റ് ഡെസ്പാച്ച് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യമുള്ളവരൊന്ന് ഇതിന് ഓർഡർ തരാനായിട്ട് നിൽക്കരുത്. ഇതിൽ മിക്കവാറും എല്ലാ മെറ്റീരിയൽസിനും നമുക്ക് ഒരു ഡെസ്പാച്ച് ടൈം അഞ്ചാറ് ദിവസം എടുക്കും. അപ്പോൾ അഞ്ചാറ് ദിവസം ഡെസ്പാച്ച് ടൈം കഴിഞ്ഞിട്ടാണ് നമുക്ക് എക്സ്ട്രാ പത്ത് ദിവസം എടുക്കുന്നത്. അപ്പോൾ ഒരു ടു വീക്സൊക്കെ എടുക്കും പ്രോഡക്റ്റ് കിട്ടാനായിട്ട്. അതുകൊണ്ട് അത്യാവശ്യമുള്ളവരാരും ഇതിന് ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട. ധൃതിയില്ലാത്തവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. ഇതെല്ലാം ദോറിയ കോട്ടണിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നതുണ്ട്. അങ്ങനെ പല വർക്ക്, അതായത് പെയിൻറ്റ് ബ്രഷ് പെയിൻറ്റ് വരുന്ന മെറ്റീരിയലുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന എംബ്രോയ്ഡറി വർക്കാണ്. ആയിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അതായത് ടോപ്പിൻ്റെയും ദുപ്പട്ടയുടെയും പ്രൈസ് വരുന്നത് ആയിരത്തി അൻപതാണ്. ഇപ്പോൾ കാണുന്നത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ദോറിയ കോട്ടണിലെ ബ്ലോക്ക് പ്രിൻറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ടോപ്പിൻ്റെയും ദുപ്പട്ടയുടെയും പ്രൈസ് വരുന്നത്. ബോട്ടത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് two hundred extra. Despatch time ആറേഴ് ദിവസം വരുന്നുണ്ട്. അതെല്ലാം ഈ ഓരോ മെറ്റീരിയലിന് എത്ര ദിവസം എടുക്കും എന്നുള്ള കാര്യം ഞാൻ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് വായിച്ചു നോക്കിക്കൊള്ളുക. പിന്നെ നമുക്ക് ഈ മെറ്റീരിയലിന് നമുക്ക് ഇന്ത്യ പോസ്റ്റ് അവൈലബിൾ അല്ല, ഡി ടി ഡി സി മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള post courier service. D T D C ആണ് കൊറിയർ സർവീസ്. പോസ്റ്റ് വഴി നമുക്കിത് അയക്കാനായിട്ട്, നമുക്കിത് രാജസ്ഥാനിലെ കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അവിടെ അവർ ഡി ടി ഡി സി മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ, ഇന്ത്യ പോസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. ആയിരത്തി അൻപതാണ് ഇപ്പോൾ കാണുന്ന ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ട്. ഇത് എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പും ദുപ്പട്ടയും ആയിരത്തി അൻപതാണ് പ്രൈസ്.
ഇതൊരു ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഡെസ്പാച്ച് ടൈം ഏഴ് ദിവസം ഏഴ് ദിവസമാണ്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര, ബോട്ടം അല്ല ദുപ്പട്ട രണ്ടര metre. Bottom two hundred rupees extra pay ചെയ്യുവാണെങ്കിൽ കോട്ടൺ മെറ്റീരിയലിൻ്റെ രണ്ടര മീറ്റർ മെഷർമെൻറ്റ് വരുന്ന മെറ്റീരിയലായിരിക്കും നമ്മൾ കൂടെ അയക്കുക. ഇത് ബോട്ടം മെറ്റീരിയൽ ആവശ്യമില്ലാത്തവർക്ക് എടുക്കേണ്ടതായിട്ടില്ല. ചിലപ്പോൾ നമ്മൾ ആങ്കിൾ ലെങ്തോ ലെഗിൻസോ ഒക്കെ കൂടി ഉപയോഗിക്കുന്നവർക്ക് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ദോറിയ കോട്ടണിലുള്ള മെറ്റീരിയൽ. ഇനി നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യാറുള്ള കളക്ഷൻസാണ്. ഇപ്പോൾ കാണുന്നത് ഹാൻഡ് ഹാൻഡ് വർക്ക് വരുന്ന കോട്ടണിലുള്ള മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണാണ്. ഇപ്പോൾ കാണുന്നത് സ്ലബ് കോട്ടണിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ബോട്ടമും കോട്ടൺ ബതിക്കിലും ദുപ്പട്ടയും കോട്ടൺ ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി എഴുപതാണ് പ്രൈസ്. ഇതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷൻസാണ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കൂടുതലും നമ്മുടെ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ ഒത്തിരി സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ്, ധോത്തീസിൻ്റെ കളക്ഷൻസ്, സെറ്റ് സാരീസിൻ്റെ കളക്ഷൻസ്, പിന്നെ കുർത്തീസ്, നമ്മൾ ഓണം കളക്ഷനിൽ വരുന്ന കുർത്തീസ്, ഇതിൻ്റെയൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈ ക്വാളിറ്റി അജ്രക് കോട്ടണിൽ നെക്കിൽ മിറർ വർക്കും പാച്ച് വർക്കും വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ചന്തേരി സിൽക്കിൽ ബ്ലോക്ക് പ്രിൻ്റ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഷോളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഹാൻഡ് വർക്ക് വരുന്ന കോട്ടണിലെ മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. തൊള്ളായിരത്തി മുപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തൊരു ഡെയിലി വെയർ കളക്ഷനാണ്. ജയ്പൂരി കോട്ടണിൽ ഇക്കത്ത് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടേകാല്, ദുപ്പട്ടയും രണ്ടേകാൽ മീറ്ററാണ്. എണ്ണൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടര മീറ്റർ വീതം വരുന്നതാണ്. കത്താൻ സ്റ്റേപ്പിൾ സിൽക്ക് മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു മധുബനി പ്രിൻ്റാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ടോപ്പ് കത്താൻ സിൽക്കിലാണ്, ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ടയും ഡൊപ്പിയോൺ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും മൂന്നും രണ്ടര മീറ്റർ വീതം വരുന്നുണ്ട്. ബോട്ടവും ദുപ്പട്ടയും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തയ്ക്കാം, കോൺട്രാസ്റ്റായിട്ട് വേണമെങ്കിലും തയ്ക്കാം. എല്ലാം പ്ലെയിനായിട്ടാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ കത്താൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അടുത്തതൊരു കോട്ടണിൽ ടൈ ആൻഡ് ഡൈ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണിലെ സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി അറുപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം പ്യൂർ കോട്ടണിലാണ്, അതായത് പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്.
ടോപ്പും ദുപ്പട്ടയുമാണ് ടൈ ആൻഡ് ഡൈ ആയിട്ട് വന്നിട്ടുള്ളത്. കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഈ മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ വരുന്ന മെറ്റീരിയലാണ്. താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് ചെയ്യുക. അടുത്തത് റയോൺ കോട്ടണിൽ ലക്നവി വർക്ക് വരുന്ന മെറ്റീരിയൽ ഒരു ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോട്ടവും റയോണിൽ പ്രിൻ്റായി ടൈ ആൻഡ് ഡൈ ആയിട്ടാണ്. ദുപ്പട്ട റയോണിൽ ഗൾട്ടി ബാന്തിനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആയിരമാണ് ഇതിൻ്റെ പ്രൈസ്.